ചേട്ടൻ ഇതിനു മുന്നേ അവിടെ ഇരുന്നിട്ട് മറ്റേ ഇത് ഒരു അമേരിക്കക്കാരൻ വായിക്കുന്നത് എങ്ങനെയാന്ന് പറ- കേൾപ്പിച്ചായിരുന്നല്ലോ, അതൊന്നുകൂടെ ഒന്ന് ഒന്ന് റീക്രിയേറ്റ്.
അമേരിക്കക്കാരൻ വായിക്കാൻ പാടായിരിക്കും അത്.
ആ, എന്നാലും എങ്ങനെയായിരിക്കും എന്നാണ് ചേട്ടൻ്റെ ഒരു.
വ്യാസൻ എന്നൊക്കെ വായിക്കും ചിലപ്പോൾ. വ്യസനം
അയ്യോ ചേട്ടാ, ഇത്തിരി മുന്നേ ഇവിടെ കിടന്ന് ഭയങ്കര പെർഫോമൻസ് ആയിരുന്നു.
സായിപ്പിനത് വരില്ല. സായിപ്പ് വായിക്കണം വ്യാസാന സമേതം ബന്ധു എന്നൊക്കെ വായിക്കുള്ളൂ.
ഈ
ഞാൻ ഞാൻ അന്നേ പറഞ്ഞാണ് ഇത്രയും ലെങ്ത്തുള്ള പേര് വേണ്ട, ഷോർട്ട് ആയിട്ടുള്ള പേരിടണമെന്ന് പറഞ്ഞു.
ആ.
പക്ഷേ ഇവരാരും സമ്മതിച്ചില്ല.
ഇതാണ് ചേട്ടാ.
ഞാൻ പ്രൊഡ്യൂസറിനോട് പറഞ്ഞു, ഡയറക്ടറോട് പറഞ്ഞു, വേറെ ഒരുപാട് പേര് ഞാൻ തന്നെ സജസ്റ്റ് ചെയ്തു പല പേരുകൾ.
ഏ ആ
സത്യം. കോലാ കോലാഹലം, വൻ ബഹളം.
അതൊന്ന് പറഞ്ഞു. ആ
ഈ പടം എന്ന് പറയുന്നത് വൻ ബഹളമാണ്. മൊത്തത്തിൽ എല്ലാ കഥാപാത്രങ്ങളും ബഹളവും തമ്മിലടിയും ചീത്തവിളിയും വഴക്കുമൊക്കെയാണ്.
ആ
അപ്പം അതിന് കോലാഹലം നല്ല പേരാണ് ഞാൻ പറഞ്ഞു. ഈ വീട്ടില്ല ഇപ്പൊ അനുഭവിക്കട്ടെന്നേ, ഇത് പറയാൻ തന്നെ പാടുപെടില്ലേ ഇപ്പൊ ആൾക്കാർ.
ആ അപ്പൊ എന്തായിരുന്നു ചേട്ടനോട് പറഞ്ഞത്?
വ്യസന സമേതം ബന്ധുമിത്രാദി സഞ്ചയന കാർഡിൽ അടിക്കുന്നതാണ് എല്ലാം കഴിഞ്ഞിട്ട് എന്ന് വ്യസന സമേതം ബന്ധുമിത്രാദി വായിച്ചിട്ടില്ലേ സഞ്ചയന കാർഡ്?
അല്ലാതെ ചേട്ട ചേട്ടന്റെ ക്രിയേറ്റീവ്. ആ ആ പിന്നെ പിന്നെ അല്ല ചേട്ടാ, ചേട്ടന് ഇങ്ങനത്തെ പുതിയ ചേട്ടന് ഇത്ര വ്യത്യസ്തമായ പേരുകളൊക്കെ ഇവരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും ചേട്ടന്റെ ക്രിയേറ്റിവിറ്റി തൽക്കാലം കയ്യിലിരിക്കട്ടെ എന്നായിരുന്നു അവര് പറഞ്ഞത്.
ഞാൻ ടൈറ്റിൽ പൊതുവേ ടൈറ്റിൽ ഇടുന്ന ഒരാളാണ് ഞാൻ.
ആണോ? ചേട്ടൻ ഇതിന് മുന്നേ ഇട്ടൊരു പേരേതാ?
ഞാനിപ്പം നമ്മുടെ എം പത്മകുമാറിൻ്റെ പടത്തിന് ഞാൻ രണ്ടു മൂന്ന് ടൈറ്റിൽ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അവർ ഇടുമില്ലെന്ന് എനിക്കറിയില്ല. ഞാനും ഇയാളും കൂടെ അഭിനയിച്ച പടം റോഷൻ മാത്യുവും കൂടെ, പത്മകുമാറിൻ്റെ പടം.
ആ ചേട്ടൻ.